പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ ഏകോദര സോദരൻ നാം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ആനന്ദാശ്രുക്കൾ എന്നതിലെ ഒരു കഥാപാത്രമാണ് ഫാദർ ഫ്രാൻസിസ്. അദ്ദേഹത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ നോക്കാം. ഫാദർ ഫ്രാൻസിസ് സ്നേഹവും വാത്സല്യവും കരുതലുമുള്ള ഒരു പുരോഹിതനാണ്. അനാഥനായ ജോസിന്റെ മാനസിക വിഷമങ്ങൾ മനസ്സിലാക്കി അവനെ ആശ്വസിപ്പിക്കുകയും ശരിയായ മാർഗം ഉപദേശിക്കുകയും ചെയ്യുന്നു. ജോസിന്റെ പഠിക്കാനുള്ള ആഗ്രഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ട എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ജോസിനോട് ഒരു മകനോടുള്ള വാത്സല്യം അദ്ദേഹത്തിനുണ്ട്. പ്രതിസന്ധിയിൽ താങ്ങും തണലുമാകുന്ന ഒരു പിതൃതുല്യമായ കഥാപാത്രമാണ് ഫാദർ ഫ്രാൻസിസ്. ഇതൊരു കഥാപാത്ര നിരൂപണമായിട്ടില്ല, ഇതിൽ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളും മറ്റുമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതൊരു കഥാപാത്ര നിരൂപണമാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതിന്റെ ഫസ്റ്റ് ആനന്ദാശ്രുക്കൾ എന്നത് ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്, അത് ആരെഴുതിയതാണ് എന്നൊക്കെ എഴുതിക്കൊണ്ട് അതിലെ പ്രധാന കഥാപാത്രം ആണോ എന്നുള്ളതും നോക്കിക്കൊണ്ട് ഇതെഴുതിയാൽ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് 6 മാർക്കിന് വരാവുന്നതാണ്. അപ്പൊ ഇതിന് 6 മാർക്കിലേക്കാക്കാൻ അല്ലെങ്കിൽ 7 മാർക്കിലേക്കാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇതിന് ഫസ്റ്റും ലാസ്റ്റും ഒക്കെ ഒന്ന് മോടി പിടിപ്പിച്ചുകൊണ്ട് നമുക്കത് മാറ്റി തീർക്കാം.